Hello friends, എല്ലാവർക്കും നമസ്കാരം. മലൈക്കോട്ടൈ വാലിബൻ എന്ന് പറയുന്ന ലാലേട്ടൻ സിനിമയുടെ പ്രിവ്യൂ ഷോ ഒക്കെ ഇപ്പോൾ കഴിഞ്ഞിട്ട് അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പറയുന്നത് ഈ പ്രിവ്യൂ ഷോ റിവ്യൂ ആണ്. അപ്പോൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ലാലേട്ടനെ നായകനാക്കി ലിജോ ജോസ് പെല്ലിശ്ശേരി ആദ്യമായിട്ട് ഒന്നിക്കുന്ന ഒരു ഒരുക്കുന്ന ചിത്രമാണ് മലൈക്കോട്ടൈ വാലിബൻ എന്ന സിനിമ. എന്തൊക്കെയാണ് ലാലേട്ടൻ ലിജോ കോമ്പോ ഒന്നിക്കുമ്പോൾ തന്നെ പ്രേക്ഷകർ തീർ വളരെയധികം പ്രതീക്ഷയോടാണ് ഈ സിനിമ കാണാൻ കാത്തിരിക്കുന്നത്. എന്തൊക്കെയാണ് ചിത്രത്തിന്റെ പ്രിവ്യൂ ഷോ അതെല്ലാം ഉറപ്പിച്ചിരിക്കുകയാണ്. ചിത്രത്തിന്റെ പ്രിവ്യൂ ഷോ കണ്ടിരിക്കാൻ ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ അതോടൊപ്പം തന്നെ ചില സിനിമാ പ്രവർത്തകർ മാത്രമാണ്. എന്തൊക്കെയാണ് സിനിമ കണ്ടിറങ്ങിയ ചിത്രത്തിന്റെ പ്രിവ്യൂ ഷോ കണ്ടറിഞ്ഞ പ്രേക്ഷകരും പ്രത്യേകിച്ച് ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകരെല്ലാം തന്നെ വളരെയധികം ഹാപ്പിയാണെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. ചിത്രം ഒരു പ്രേക്ഷകനെ നിരാശപ്പെടുത്താത്ത മികച്ച ഒരു ലാലേട്ടൻ ചിത്രമായിരിക്കും. അടുത്തിടെയൊന്നും മലയാളത്തിൽ നിന്ന് ഇത്തരത്തിലുള്ള ഒരു സിനിമ വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ കാലദേശാന്തരങ്ങളില്ലാതെ എല്ലാ പ്രേക്ഷകർക്കും കണ്ട് ആസ്വദിക്കാൻ സാധിക്കുന്ന ഒരു മികച്ച ചിത്രം തന്നെയായിരിക്കും വാലിബൻ എന്ന സിനിമ. വാലിബൻ എന്ന പറയുന്ന സിനിമ കേരളത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കില്ല, എല്ലാ സ്ഥലത്തും ഈ ഒരു സിനിമ അംഗീകരിക്കപ്പെടുകയും അവരുടേതായിട്ടുള്ള ചിത്രം എന്നുള്ള ലേബലിൽ തന്നെ കാണാൻ സാധിക്കുന്നതാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകളെല്ലാം തന്നെ. എന്തൊക്കെയാണ് മലയാളത്തിൽ ഇന്ന് വരെ പരീക്ഷിക്കാത്ത പുതിയൊരു അറ്റംപ്റ്റ് ആണ് ലിജോ ജോസ് പെല്ലിശ്ശേരി ഈ ഒരു സിനിമയ്ക്കകത്ത് പരീക്ഷിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ ആ ഒരു മാജിക് ഈ സിനിമയിൽ വർക്കൗട്ട് ആയിട്ടുണ്ടെന്നാണ് അറിയാൻ സാധിക്കുക. ലാലേട്ടനൊപ്പം തന്നെ വമ്പൻ താരനിരയാണ് ചിത്രത്തിൽ അണിനിരന്നിരിക്കുന്നത്. ഇത് മറാഠി നടി സൊണാലി കുൽക്കർണിയാണ് നായികയായിട്ട് വരുന്നത്. അതോടൊപ്പം തന്നെ ഹരീഷ് പേരടി, ഡാനിഷ് സയ്യിദ്, മനോജ് തോമസ്, കഥാനന്ദി, മണികണ്ഠൻ ആചാര്യ തുടങ്ങിയവരൊക്കെയാണ് ചിത്രത്തിൽ കേന്ദ്ര കഥാപാത്രങ്ങളായിട്ട് വരുന്നത്. എന്തൊക്കെയാണ് നമുക്ക് കുറച്ച് മണിക്കൂറോടെ കാത്തിരുന്ന് നമ്മുടെ കേരളത്തിലെ തിയേറ്ററിൽ ഈ സിനിമ കാണാൻ സാധിക്കുന്നതായിരിക്കും. എന്തൊക്കെയാണ് ഓവർസീസിൽ മാത്രം നൂറ്റി എഴുപത്തഞ്ച് കൂടെ തിയേറ്ററുകൾ റിലീസ് ചെയ്യുന്ന ചിത്രം വേൾഡ് വൈഡ് വേൾഡ് വൈഡായിട്ട് ഏകദേശം അറുന്നൂറോളം സ്ക്രീനുകളിലാണ് നാളെ തിയേറ്ററോട്ട് എത്താൻ പോകുന്നത്. അപ്പം എന്തൊക്കെയാണ് ഫാൻ ഷോ കാണാൻ വേണ്ടി തന്നെ പ്രേക്ഷകർ വളരെയധികം കാത്തിരിപ്പാണ്. നാളെ രാവിലെ ആറരയ്ക്ക് തന്നെ ചിത്രത്തിന്റെ ആദ്യ ഫാൻ ഷോകളൊക്കെ സ്റ്റാർട്ട് ചെയ്യും. അതിനുശേഷം തന്നെ എട്ടരയോട് കൂടി തന്നെ ചിത്രത്തിന്റെ ആദ്യ ഷോകളൊക്കെ സ്റ്റാർട്ട് ചെയ്യും. എന്തൊക്കെയാണ് നമുക്ക് ഒരു ഒമ്പത് മണിയോട് കൂടി തന്നെ ചിത്രത്തിന്റെ ആദ്യ റിപ്പോർട്ടുകൾ, അതായത് റിവ്യൂസൊക്കെ അറിയാൻ സാധിക്കുന്നതായിരിക്കും. എന്തൊക്കെയാണ് ചിത്രം ഈ ഒരു സിനിമയെങ്കിലും ലാലേട്ടനെ നിരാശപ്പെടുത്താതെ നമ്മുടെ നേരെ എന്ന് പറയുന്ന സിനിമയുടെ വിജയ തുടർച്ചയായിട്ട് മുൻപോട്ട് പോട്ടെന്ന് പ്രതീക്ഷിക്കാം. മലയാളത്തിന്റെ ഒരു ബാഹുബലിയായിട്ട് തന്നെ ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ മലൈക്കോട്ടൈ വാലിബൻ എന്ന സിനിമ മാറുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പം നാളെ നിങ്ങൾ എത്ര പേരാണ് മലൈക്കോട്ടൈ വാലിബൻ എന്ന് പറയുന്ന ലാലേട്ടൻ സിനിമ തിയേറ്ററിനായിട്ട് കാണാൻ വേണ്ടി കാത്തിരിക്കാൻ? കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.